John Cena ഈ റെസൽമേനിയയിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് കൺഫേം ആയിട്ടും 17 ടൈം ചാമ്പ്യൻ ആകും എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതിന് ചില കാരണങ്ങളുണ്ട്, അത് എന്താണെന്ന് ഈ വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ jade cargill back സ്റ്റേജിൽ പ്രശ്നമുണ്ടാക്കിയതിൻ്റെ ചില റിപ്പോർട്ട്സ് എല്ലാം വരുന്നുണ്ട്, അതിനെ പറ്റിയും പറയാം. ഫസ്റ്റ് jade കാർഗിലിനെ പറ്റി പറയാം. അതായത് jade Cargill WWE tag team championship ഒക്കെ വിൻ ചെയ്ത് ബ്രാൻഡ് നോക്കാതെ പോയ സമയത്താണ് ഇതെല്ലാം സംഭവിച്ചത്. അതായത് റോ, സ്മാക്ഡൗൺ, NXT എല്ലാ ബ്രാൻഡുകളിലും ഇവർ പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോഴാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടായിട്ടുള്ളത്. അതായത് റോ ബാക്ക് സ്റ്റേജിൽ വെച്ചുകൊണ്ട് jade കാർഗിൽ പല വുമൺസ് റെസ്ലേഴ്സുമായിട്ട് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഷെയ്ന ബേസ്ലറുമായിട്ട് വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇവർക്ക് ബാക്ക് സ്റ്റേജിൽ ഫൈറ്റ് വന്നതുപോലെയാണ് റിപ്പോർട്ട്സ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം സംഭവിച്ചത് jade കാർഗിലിന്റെ ആ ഒരു സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുൻപാണ്. അതായത് നയോമി അറ്റാക്ക് ചെയ്ത് jade കാർഗിലിന് ഇഞ്ചുറി സംഭവിച്ചു എന്നുള്ള സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുൻപ്. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ബാക്ക് സ്റ്റേജിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഷെയ്ന ബേസ്ലറും jade കാർഗിലും ഇപ്പോൾ റിയൽ ലൈഫിൽ അത്ര സെറ്റല്ല എന്നാണ് പറയുന്നത്. ഇവർക്ക് രണ്ടു പേർക്കും ഭയങ്കരമായിട്ടുള്ളൊരു സ്പാർക്ക് ബാക്ക് സ്റ്റേജിൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കാരണം jade കാർഗിലാണ്. പല റെസ്ലേഴ്സിൻ്റെ അടുത്തും പോയി ചൊറിയുന്നത് പോലെ ഷെയ്ന ബേസ്ലറിൻ്റെ അടുത്ത് പോയി ചൊറിഞ്ഞു കാണും. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു പോയ പ്രശ്നമാണ്. അവരിപ്പോൾ വീണ്ടും വന്ന് നയോമിയായിട്ട് സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കാം ഇനി ഇത്തരത്തിൽ ബാക്ക് സ്റ്റേജിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമോ എന്ന്. ഇനി John Cena WWE champion Cody റോഡ്സിനെ തോൽപ്പിച്ചുകൊണ്ട് 17 ടൈം ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ പോകുന്ന കാര്യത്തെപ്പറ്റി പറയാം. അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് കൺഫേം പോലെ വന്നിട്ടുള്ളത് അതിനെപ്പറ്റി പറയാം. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. ഇതിൽ മെയിനായിട്ടുള്ള രണ്ട് കാരണങ്ങൾ നോക്കുമ്പോൾ, ഒന്ന്, John Cena വർഷങ്ങൾക്ക് ശേഷം ഹീൽ ടേൺ ചെയ്തതാണ്. അതുപോലെ തന്നെ റോക്കിന്റെ സപ്പോർട്ടോട് കൂടി റെസൽമേനിയയിൽ John Cena കോഡി റോഡ്സിനെതിരെ മത്സരിക്കുമ്പോൾ ജോൺ സീനയ്ക്ക് വിജയിക്കാനുള്ള സാധ്യതകളാണ് കൂടുതൽ. അപ്പോൾ ഇതിനർത്ഥം കോഡി റോഡ്സിനെ സഹായിക്കാൻ ആരും വരില്ല എന്നല്ല. ഞാൻ മുൻപ് തിയറി വീഡിയോയിൽ പറഞ്ഞതുപോലെ ചിലപ്പോൾ റോമൻ റെയിൻസ് വന്നുകൊണ്ട് കോഡി റോഡ്സിനെ സഹായിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് റോമൻ റെയിൻസിന് മുൻപ് കോഡി റോഡ്സ് സഹായിച്ചതുകൊണ്ട്. അപ്പോൾ റോമൻ റെയിൻസ് വന്നു കഴിഞ്ഞാൽ ഈ റിസൾട്ട് എന്താകും എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷെ ഇപ്പോൾ വന്നിട്ടുള്ള ന്യൂസ് കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ സീന വിൻ ചെയ്യാനാണ് ചാൻസ് ഉള്ളത്. മെയിനായിട്ടുള്ള കാരണം Cena 17 time championship win ചെയ്യുന്നത് റെസ്ലിംഗ് ഫാൻസിന്റെ മൊത്തത്തിലുള്ള ഒരു ഡ്രീമാണ്. അപ്പൊ അത് റെസൽമേനിയയിൽ സെറ്റ് ആവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അതുപോലെ Cena 17 time champion ആകും എന്ന് പറയുന്നതിന്റെ കാരണം WWE Cena വരാൻ പോകുന്ന റോ സ്മാക്ഡൗൺ എപ്പിസോഡുകളുടെ എല്ലാ ഷോസിന്റെയും ഷെഡ്യൂൾ പുറത്തുവിട്ടതുകൊണ്ടാണ്.
അതായത് ഈ ഒരു ഷെഡ്യൂളെല്ലാം വന്നതിന് ശേഷമാണ് സീന 17 ടൈം ചാമ്പ്യൻ ആകും എന്ന് ഇപ്പോൾ ഏകദേശം കൺഫേം പോലെ പറയുന്നത്. അപ്പോൾ സീനയുടെ ഈ മാസത്തെ ഷെഡ്യൂൾ മാത്രമല്ല പുറത്തുവിട്ടിട്ടുള്ളത്, റെസൽമേനിയയ്ക്ക് ശേഷമുള്ള ഷെഡ്യൂളും WWE പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് പറയാം. മാർച്ച് 17-ാം തീയതി നടക്കുന്ന റോ എപ്പിസോഡ്, മാർച്ച് 24-ാം തീയതി നടക്കുന്ന റോ എപ്പിസോഡ്, അതുപോലെ തന്നെ മാർച്ച് 31-ാം തീയതി നടക്കുന്ന റോ എപ്പിസോഡ്, ഈ മൂന്ന് റോ എപ്പിസോഡിലും ജോൺ സീനയെ WWE promote ചെയ്യുന്നുണ്ട്. ഇതിൽ മാർച്ച് 31-ാം തീയതി നടക്കുന്ന റോ എപ്പിസോഡ് നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. അപ്പോഴത്തേക്ക് സോണി സ്പോർട്സുമായിട്ടുള്ള എല്ലാ ഡീലും അവസാനിച്ച് നെറ്റ്ഫ്ലിക്സിലാണ് ടെലികാസ്റ്റ് ചെയ്യുക. ഇത് WWE തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാർച്ച് 31-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ സീന വരാൻ പോകുന്നത് ഏപ്രിൽ 20-ാം തീയതിയാണ്. അതായത് റെസൽമേനിയ നൈറ്റ് 2-വിൽ കോഡി റോഡ്സുമായിട്ടുള്ള മാച്ചിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെയുള്ള ഷെഡ്യൂള് ഓക്കെയാണ്. എന്നാൽ സീന ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യും എന്ന് പറയുന്നതിൻ്റെ കാരണം ഇനി അങ്ങോട്ടുള്ള ഷെഡ്യൂളാണ്. അതായത് റെസൽമേനിയ കഴിഞ്ഞതിന് ശേഷം ഏപ്രിൽ 25-ാം തീയതി നടക്കുന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ ജോൺ സീന വരുന്നുണ്ട്. പിന്നെ ജോൺ സീന വരാൻ പോകുന്നത് മെയ് 25-ാം തീയതി നടക്കുന്ന സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിലാണ്. അതുപോലെ മെയ് 30-ാം തീയതി സ്മാക്ഡൗൺ എപ്പിസോഡിലും ജൂൺ 13-ാം തീയതി സ്മാക്ഡൗൺ എപ്പിസോഡിലും ജൂൺ 20-ാം തീയതി സ്മാക്ഡൗൺ എപ്പിസോഡിലും സീന വരുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ സീനയുടെ കൺഫേം ആയിട്ടുള്ള ഷെഡ്യൂള്. അപ്പോൾ ഇതിൽ നോക്കിയാൽ മനസ്സിലാവും റെസൽമേനിയ കഴിഞ്ഞതിന് ശേഷമുള്ള സ്മാക്ഡൗൺ എപ്പിസോഡിൽ സീനയുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ സീന 17 ടൈം ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യുമോ എന്നുള്ള ഡൗട്ട് ഇപ്പോൾ ഫാൻസിന് വന്നിട്ടുണ്ട്. അതുപോലെ റൂമറിലൊക്കെ പറയുന്നത് കൺഫേം ആയിട്ടും ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യും, അതുകൊണ്ടാണ് ഇങ്ങനെ ഷെഡ്യൂൾ കൊടുത്തിട്ടുള്ളത് എന്ന്. അതായത് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് പിന്നീട് സ്മാക്ഡൗണിൽ അതിൻ്റെ സെലിബ്രേഷൻ കാണിച്ച് പിന്നീട് സീന പോയി സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ വരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ കൺഫേം ആയിട്ട് നടക്കും എന്നല്ല, സീനയുടെ ഷെഡ്യൂൾ ഇങ്ങനെ വന്നതുകൊണ്ടാണ് സീന ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാനുള്ള ചാൻസ് ഇപ്പോൾ കൂടിയിട്ടുള്ളത്. അതുപോലെ സീനയ്ക്ക് ഇപ്രാവശ്യം ചാമ്പ്യൻഷിപ്പ് കൈവിട്ട് പോയാൽ പിന്നീട് 17 ടൈം ചാമ്പ്യൻ എന്നുള്ള ഡ്രീം മൊത്തത്തിൽ കൈവിടേണ്ട ഒരു അവസ്ഥയായിരിക്കും. ഇപ്പോഴാണെങ്കിൽ കറക്റ്റാണ്, ഹീൽ ടേണും ചെയ്ത് റോക്കിൻ്റെ കൂടെ ചേർന്ന് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് 17 ടൈം ചാമ്പ്യൻ ആയാൽ വേറെ ലെവലായിരിക്കും. എന്തായാലും നോക്കാം ഇതുപോലെ സംഭവിക്കുമോ എന്ന്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.